ഞാൻ ഡാൻസിനോട് കയറി. പിന്നെ എല്ലാവരും പറഞ്ഞ അമ്മ അമ്മ ആടമ്മ എന്ന് പറഞ്ഞാ അങ്ങനെ വേറെ പ്രത്യേകിച്ച് നോക്കാന്നില്ല. അപ്പം ശൈലങ്ങട് അവിടെ ആടി തീർത്ത്, അത്ര തന്നെ. ഡാൻസ് അങ്ങനെ ഒന്നുമില്ല, എന്നാലും പ്രത്യേകിച്ച് ഡാൻസായിട്ട് അങ്ങനെ ഒരു ഇതായിട്ടൊന്നുമില്ല. കുറേശ്ശൊക്കെ നമ്മൾ നീങ്ങുന്നല്ലാണ്ട് ഇപ്പം ഈ പ്രായപ്പോഴാണ് ഒന്നും കൂടി അതിനോട് ഒരു ഇഷ്ടം തോന്നി എനിക്കിപ്പോൾ തോന്നണത്. ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ പഴയ പാട്ടും ഇതൊക്കെ കാണുമ്പോൾ വെറുതെ ഇരുന്ന് ഇങ്ങനെ ആടുന്നല്ലാണ്ട് അപ്പോൾ തോന്നി അങ്ങനെയൊക്കെ നാടാൻ. പിന്നെ ചെറുപ്പത്തിലൊക്കെ നമ്മൾ ചെറുപ്പം മുതലേ ചെറുതൊക്കെ ഇങ്ങനെ ആടിയിട്ടൊക്കെ ഉണ്ട്, അല്ലാണ്ട് വേറൊരു പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ വളർന്ന് വന്ന് പ്രായമായി, ഇനിയിപ്പോൾ എന്താ അപ്പോൾ സ്ഥലത്ത് ഒതുങ്ങിക്കൂടാന്നുള്ളൊരിതായിരുന്നു, ഒതുങ്ങിക്കൂടി. പിന്നെ ഒന്ന് ആലോചിച്ച് വേണ്ട, നമ്മുടെ വയസ്സന്മാരുടെ കളി ഇരുന്നോട്ടെ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ സ്റ്റെപ്പൊക്കെ കാണിച്ച് അങ്ങോട്ട് ആടും, അത്രേ ഉള്ളൂ. ഒരു പ്രത്യേകിച്ച് ഒരു സ്റ്റെപ്പ് എടുക്കുകയൊന്നുമില്ല. അപ്പം എൻ്റെ മനസ്സിൽ ഈ സ്റ്റെപ്പ് എടുത്തേക്കാം, അതങ്ങോട്ട് ആടിയേക്കാം, അല്ല ആ സ്റ്റെപ്പ് എടുത്താക്കടെ ആടിയേക്കാം, അങ്ങനെ ആടിയതുള്ളൂ. അപ്പം നമ്മുടെ ഉള്ളിൽ ആ ഒരു താളം അനുസരിച്ച് ആ ഒരു മ്യൂസിക്, ആ താളം നല്ലതാണല്ലോ, ഈ താളത്തിനൊരു സ്റ്റെപ്പ് എടുത്ത് നോക്കാം. അതിനെ വീട്ടിൽ ഇരുന്നാലും ഞാൻ ചിലപ്പോൾ എടുത്ത് നോക്കും ഒറ്റയ്ക്ക് ഇരുന്ന് തന്നെ. ഞങ്ങളെ കൂടെ എല്ലാവരും ഇങ്ങനെ ഇവർക്ക് കെട്ടൊക്കെ കണ്ടു, കെട്ടല്ല മറ്റേ കുട്ടികളെ പരിപാടി കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ മോൻ പറഞ്ഞു, നമ്മ കയറിക്കോന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങോട്ട് മോൻ പറഞ്ഞപ്പോൾ എന്താ അന്നൊരു പാട്ട് വെച്ച മോനെ ഇങ്ങോട്ട് അമ്മ കയറിക്കോളാന്ന് പറഞ്ഞ്. അപ്പോൾ അതങ്ങോട്ട് ആടിയെന്നുള്ളൂ. ആ സമയത്ത് ഏത് സ്റ്റെപ്പ് കിട്ടണ ഏത് മോഡലാണെന്ന് നോക്കിയില്ല, ആ സ്റ്റെപ്പ് എടുത്ത് ആടി. പിള്ളേരൊപ്പം കാരണം കണ്ട് അത്ര തന്നെ. ദൈവം അന്നാന്നുണ്ട് കണ്ണു തുറന്ന് ശരിക്കൊന്ന് കണ്ണു തുറന്നേക്കണത്. അതുവരെ ഇങ്ങനെ അടച്ചടച്ച് സൂക്ഷിച്ച് വെച്ചേക്കായിരിക്കും. ഈ 10-64 വയസ്സായപ്പോഴായിരിക്കും ദൈവം പിന്നെ ഒരു അരങ്ങേറ്റം തന്നത്, നല്ലൊരു അരങ്ങേറ്റമായി പോയത്. നേഴ്സറിൽ അങ്ങനെ വിദ്യാഭ്യാസമൊക്കെ ഇച്ചിരി കുറവാണ് എനിക്ക്. നേഴ്സറിലൊന്നും അങ്ങനെ പോയിട്ടില്ല. പിന്നെന്ന് പറഞ്ഞാൽ കുറേ കാലം വരെ ഞാൻ സ്കൂളിൽ ജോലി ചെയ്തിട്ടുണ്ട്, സ്കൂൾ വണ്ടിയിൽ പോയിട്ടുണ്ട്. അവിടെ ആനുവാടിക്കൊക്കെ പിള്ളേരുടെ ഒപ്പം അവരൊപ്പം ഇതിൽ ആടാൻ പറയുമ്പോൾ അങ്ങനെ ആടും. കുട്ടികളല്ല, ഞങ്ങൾ ആൻറ്റിമാരൊക്കെ കൂടെ. അത് വേറെ ടീച്ചർമാർ പറഞ്ഞു തരും, ഞങ്ങളങ്ങനെ ആടും. പിന്നെ എനിക്ക് തോന്നുക കൂടെ ഒന്നുകൂടി ഞാൻ എടുത്തേക്കാന്ന്. അപ്പം ഞാൻ ഇടും. അപ്പം അവർ ആ ഇത് കൊള്ളാലില്ല ചേച്ചി, ചേച്ചി കൂടുതൽ ഒപ്പം എടുക്കണ്ടല്ലോ, ആ എന്നാ ആയിക്കോട്ടെ മോളെ എന്ന് പറയും. അപ്പം ഞങ്ങൾ ഒരുമിച്ച് അങ്ങനെ സ്കൂളിൽ, അല്ലാണ്ട് അങ്ങനെ പ്രത്യേകിച്ച്. പിന്നെ തൊട്ടടുത്ത് എന്തെങ്കിലുമൊക്കെ കല്യാണമൊക്കെ വരുമ്പോഴൊക്കെ എല്ലാവരും കുടുംബം എല്ലാവരും സ്റ്റേജിൽ കയറും. അത് രസമല്ലേ.
ഉവ്വ, എൻ്റെ മക്കൾ മൂന്നാളും കലയുടെ ആൾക്കാരാണ്. രണ്ട് പെണ്ണും ഒരാണും. ആണ് പിന്നെ സന്തോഷിനെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഏകദേശം അറിയാം. പിന്നെ രണ്ട് മക്കൾ, രണ്ട് പെൺമക്കളും കലാകാരികളാണ്. പിന്നെ എൻ്റെ മോൻ കലാകാരനാണ്, അവ ഷൺവി. പിന്നെ എൻ്റെ അപ്പച്ചൻ, എൻ്റെ കെട്ടിയോൻ, എൻ്റെ ഭർത്താവ്, പുള്ളി ഒരു നാടക നടനാണ്. പുള്ളിക്ക് ചേട്ടൻ ഇങ്ങനെ കലയോടൊക്കെ ഭയങ്കര ഇതുള്ള ഒരാളാണ്. ഇപ്പം പുള്ളി പോയിട്ട് 16 വർഷം കഴിഞ്ഞു. എന്നാലും ഇപ്പം ഇത് ഇങ്ങനെയൊരു സംഭവം കാണുമ്പോൾ മുകളിൽ നിന്നാണ് സന്തോഷിക്കാനുണ്ടാവും. എൻ്റെ ഭാര്യ ഇങ്ങനെ വൈറലായി അത് കാണേണ്ട ഒരു സന്തോഷം എനിക്കത് വളരെ അങ്ങോട്ടൊരു അഭിമാനമായിട്ട് തോന്നുന്നത്. പ്രത്യേകിച്ചും നല്ല, എന്നാലും അതിൽ ഒരു സന്തോഷം അത് നമുക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയാന്നുള്ളത് എല്ലാവരും അത് കാണുക, അത് കണ്ട് ആശ്വസിക്കുക, അവിടുന്ന് ഇവിടുന്ന് ഫോൺ വരിക, പിന്നെ കുടുംബക്കാരായാലും നാട്ടുകാരായാലും അകലുള്ള ആൾക്കാരായാലും ഫോൺ ചെയ്ത് വിളിക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ മനസ്സിൽ എന്തെന്നുള്ളൊരു ആനന്ദമല്ലേ, അതൊരു പ്രത്യേകിച്ച് അതൊരു ഭയങ്കര ഒരു സന്തോഷമാണ്. അത് ചാനലുകാർ കുറേ പേരൊക്കെ അറിയാം, പേരെന്ന് പറഞ്ഞാൽ അത്ര ക്ലിയറായിട്ട് അറിയാൻ പാടില്ല, നമുക്കതിനോട് വലിയ ഇതായിട്ടില്ലല്ലോ. മോനാണല്ലോ അത് പറഞ്ഞത്. ഇപ്പം അങ്ങനെ ഓരോരോ സ്ഥലത്ത് പോയി ഞങ്ങൾ വന്നു. പിന്നെ അതുപോലെ തന്നെ ഇപ്പം അടുത്ത് പള്ളിക്കരയിൽ ഒരു സ്വീകരണം എനിക്കുണ്ടായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ ബെന്നിയിൽ ഒരു സ്വീകരണം ഉണ്ടായിരുന്നു. നല്ലൊരു അടിപൊളി സ്വീകരണമായിരുന്നു. പിന്നെ ബസ് നിർത്തി ആൾക്കാർ കൈ കൊണ്ട് ടാറ്റ കാണിക്കലായി, കൈ മന്തിക്കലായി. അപ്പം മോനെ അമ്മ ഇത് അങ്ങോട്ട് നോക്കില്ല, അവർ വിളിക്കണ് ഇവർ വിളിക്കണ് എന്നുള്ളൊരു തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കായി. പിന്നെ അതുപോലെ ഞങ്ങൾ ഇന്നലെ ഒരു കയറി താമസത്തിന് ഇവിടെ കുറുമശ്ശേരി ഒരു സ്ഥലത്ത് പോയി. അവിടെ ഇതുപോലെ തന്നെ അത് ഭയങ്കരമായി പ്രതീക്ഷിക്കാത്തൊരു സ്വീകരണം അവിടെയും കിട്ടിയത്. അവിടെയും ഭയങ്കര നല്ലൊരു ഇത് കിട്ടി. അമൃത TV-യിൽ പ്രോഗ്രാമിന് പോയിട്ട് NS ബക്രുമായിട്ട് ഞങ്ങൾ ആദ്യമേ കണ്ടിട്ടുണ്ട്. എൻ്റെ കെട്ടിയവനൊക്കെ അറിയാം, എൻ്റെ ഭർത്താവിനൊക്കെ ആളെ അറിയാം. പിന്നെ എൻ്റെ മോനൊക്കെ ആയിട്ട് പല സ്ഥലങ്ങളിൽ അവർ ഒരുമിച്ച് പോയിട്ടുണ്ട്. അങ്ങനെ ഒരു പരിചയമുണ്ട്. പിന്നെ ഈ പ്രോഗ്രാം വന്നപ്പോൾ ഒന്നും കൂടി പരിചയപ്പെട്ട് കയറിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. അവരായാലും പ്രായം ഒരു വിഷയമല്ല എന്നുള്ള നമുക്ക് ചിന്ത വേണം. പ്രായമായി, ഇത്രയും പ്രായമായി, എവിടെയെങ്കിലും ഇരിക്കുക എന്നുള്ളതല്ല ചിന്തിക്കേണ്ടത്. ഓരോ കാലം നമ്മുടെ ഉള്ളിൽ അവർക്ക് പാട്ട് ഡാൻസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവരതിലോട്ട് നീങ്ങണം, ഇരിക്കരുത്. ഞാൻ അതുകൊണ്ട് നമുക്കൊരു സന്തോഷമല്ലേ കാണുമ്പേ. കലയ്ക്ക് പ്രായമില്ല, എത്ര വന്നാലും നമ്മൾ പ്രായം എന്തോറും നമ്മൾ കലയ്ക്ക് പ്രായമില്ല. പക്ഷെ നമുക്ക് പ്രായമായാലും ആ പ്രായം അവിടെ കാണിക്കരുത്, തട്ടി കൊടുത്തോണം അങ്ങോട്ട് ഇറങ്ങിയിട്ട്.
അത് ഇല്ല, എൻ്റെ മോൻ തന്നെ പറഞ്ഞത്. ഞങ്ങളാ പാടി ഇരിക്കായിരുന്നു ആ കല്യാണ സ്ഥലത്തിൽ തന്നെ. അപ്പം തന്നെ പറഞ്ഞ അവൻ വന്നിട്ട്, അമ്മ ഇങ്ങനെ സംഭവമുണ്ട്, ഈ അമ്മയുടെ ഡാൻസ് ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിപ്പിട്ടാന്ന് പറഞ്ഞ്. അപ്പം ഇങ്ങനെ ആ മോൻ പറഞ്ഞു, മോൻ തന്നെ പറഞ്ഞറിഞ്ഞത്. ഞങ്ങളാ അത് എൻ്റെ മോൻ സന്തോഷ് മോൻ തന്നെ ഇട്ടത്. ഞങ്ങളെ കല്യാണ വീട്ടിലെല്ലാം ഇരിക്കായിരുന്നു. ഇരുന്നിപ്പോൾ ഇത് കൈ ഡാൻസ് എല്ലാം കഴിഞ്ഞ് ഞങ്ങളെ പിന്നെ വീണ്ടും ഞങ്ങൾ മറ്റുള്ള പിള്ളേരെ പരിപാടി കാണാൻ ഇരിക്കുമ്പോഴാണ് മോൻ വന്ന് പറഞ്ഞ, അമ്മേ അമ്മയുടെ ഡാൻസ് ഇങ്ങനെ പതുക്കെ പുറത്തോട്ട് ഇറങ്ങി തുടങ്ങിയിട്ടാന്ന് പറഞ്ഞ്. എന്താ മോനെ അത് വൈറലായിട്ടുണ്ട്, ഇപ്പം ആൾക്കാർ ഇപ്പോൾ ചാനലുകാർ വരൂട്ടാന്ന് പറഞ്ഞ്. അപ്പോഴാണ് സംഗതി അറിയണത്, ഓ ഇത് എത്തിയിട്ടിട്ടാന്ന്. പിന്നെ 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 ആയപ്പോഴല്ലേ പിടിച്ചാൽ കിട്ടാത്ത വരവായി എല്ലാ ചാനലുകാരും. അതൊക്കെ വളരെയേറെ നന്ദി, സ്നേഹവും ദൈവത്തിനോട് ഇപ്പോഴും നന്ദിയുണ്ട് അതിൽ. അവിടെ വെച്ച് തന്നെ കല്യാണ പന്തൽ വെച്ച് തന്നെ അപ്പം തന്നെ കൊച്ചിനെ വിളിച്ചു. അമ്മയുടെ അമേരിക്കയിൽ നിന്ന് ഒരു ഫോൺ വന്നിട്ടുണ്ട്, അമ്മയ്ക്ക് ഒരു വേടം വിളിക്കുന്നുണ്ട്. അപ്പം തന്നെ സംസാരിച്ചു. അപ്പം പറഞ്ഞു, അമ്മച്ചിനെ നേരിട്ട് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, അത് അങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ, ഇവിടെ ഞാൻ അമേരിക്ക എടുക്കണം, ഞാനിങ്ങനെ വരും, ഇങ്ങനെ കണ്ട് എനിക്ക് അപ്പം തന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ വെച്ചായി പറഞ്ഞ അവർ ഇങ്ങോട്ട്. അപ്പം പറഞ്ഞാൽ അതിന് നമ്മൾ ആ ഒരു നന്ദി വാക്കും ടാങ്കും പറഞ്ഞ് നിർത്തി. അത് കഴിഞ്ഞ് ദുബായിൽ നിന്ന് വന്നു. പിന്നെ അങ്ങനെ അങ്ങനെ കുറേ ആൾക്കാർ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ടൊക്കെ വന്നു ആ കല്യാണ സ്ഥലത്ത് വെച്ച് തന്നെ. അപ്പം തന്നെ അവർ വന്നു. ഞാൻ അതിന് നീങ്ങിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഓരോരുത്തർ, വിദ്യാഭ്യാസ മന്ത്രി ഒക്കെ വിളിച്ചു, എൻ്റെ പ്രോഗ്രാം ഷെയർ ചെയ്തു. പിന്നെ.